ഇപ്പൊ ടോട്ടൽ നിങ്ങളെ 325 റിയാൽ കേട്ടാ.
അതേക്കാ, 315-അല്ലേ ഉള്ളൂ?
അയ്യോ.
10 റിയാൽ ഞാൻ വൈകുന്നേരം കൊണ്ടെത്തുന്ന മതിയാ? ഇല്ലെങ്കിൽ 10 റിയാലിന്റെ ഒരു സാധനം കുറക്കുന്ന.
ആയിക്കാ, 10 റിയാലിന്റെ ഒരു കരുണയുണ്ട് ഇക്കാ.
നിക്ക്, 10 റിയാലിന്റെ കാര്യമാണ് മോനെ, എനിക്ക് ഓർമ്മയും കഥയൊന്നും ഉണ്ടാവില്ല. ഇനി ഓർമ്മിച്ച് കൊണ്ടുത്തരുവാ.
വൈകുന്നേരം 4 മണി എന്നൊരു ടൈം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടെത്തുന്നില്ല.
എന്നാ ഓക്കെ, ഇന്നെ ഞാൻ വിശ്വസിച്ചു. ഓക്കെ, സാധനം ഇട്ട് കൊടുക്കട വണ്ടിയിൽ. ആ. ഇതാണല്ലേ? ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഓർമ്മണ്ടാ?
ആരാ?
ആയിക്ക, രാവിലെ കുറേ സാധനം വാങ്ങിട്ട് പോയിട്ടില്ലേ?
ആ, മനസ്സിലായി, മനസ്സിലായി.
നിങ്ങളെ 10 റിയാൽ ബാലൻസ്.
ആ, ഓ, ഇങ്ങനെ ഓർമ്മിച്ച് തരുന്ന ആള് വളരെ അപൂർവ. ഞാനങ്ങ് മറന്നുപോയി.
നിങ്ങളെ ഓർക്കും, മേലെ ഉണ്ട് ഒരാള്.
അല്ലാ.
ഓർമ്മ ഉണ്ടാവും.
പടച്ചോനെ, ഇങ്ങനെ അക്കും പാത്രം നോക്കുന്ന യുവാക്കൾ ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരാ. I really like you കേട്ടാ.
എനിക്കിപ്പോ കുറച്ച് സാധനം വേണം.
സാധനം വേണോ? എന്നാ, ശാശ്മി, സാധനം കാണിച്ചു കൊടുക്കടാ, സാധനം കാണിച്ചു കൊടുക്ക്. Very good. 400 കേട്ടാ.
400 അല്ലേ?
Okay, thanks. Okay, ഓക്കേടാ, വണ്ടിയിലിട്ട് കൊടുക്ക്.
ആയിക്കാ.
ഡാ അസ്മി.
എന്തേക്കാ?
ഇങ്ങോട്ട് വാ. ഓനിപ്പോ നമ്മളെ കണ്ടിന്യൂ കസ്റ്റമർ ആയില്ല, കണ്ടാ?
ആ.
അന്ന് നിന്റെ വാക്കും കേട്ടിട്ട് 10 റിയാൽ എച്ചിത്തരം കാണിച്ച് ഞാൻ കൊടുക്കാണ്ട് നിൽക്കണേ, അന്നത്തോളം പോയിട്ടുണ്ടാവില്ല. ഈ ബിസിനസ്സിനെ നമുക്ക് കിട്ടിയാലോ? ബിസിനസ്സിൽ ഒരു വിട്ടുവീഴ്ചയെല്ലാം വേണടാ. ബിസിനസിന്റെ അർത്ഥം തന്നെ ബിസി ആൻഡ് നൈസ് എന്നാ. നീ എന്തെല്ലാം പഠിക്കാനുണ്ട്? നീ വെറും കോഞ്ഞാട്ടല്ലേ, കോഞ്ഞാട്ട.
അത് ശരി ഇക്കാ, നിങ്ങള് ബിസിനസ്സിലെ മജിസ്റ്റർ അല്ലേ ഇക്കാ?
മജിസ്റ്റർ അല്ലടാ, മാഗ്നറ്റ്, മാഗ്നറ്റ്, കാന്തം, കാന്തം.
മാഗ്നറ്റ്.
ആ.
ഇക്കാ, രണ്ട് ജ്യൂസ് മെഷീൻ വേണം.
ആ. ജ്യൂസ് മെഷീൻ വേണം?
ആ, ജ്യൂസ് മെഷീൻ.
നല്ല പവറുള്ള എടുക്കട്ടെ?
നല്ല പവറിൽ തന്നെ എടുത്തോ. കംപ്ലീറ്റ് പണിയാണ് മെസ്സിൽ നിന്നിട്ടുള്ള.
എന്ത് പറ്റി?
രണ്ടും ഒറ്റയടിക്ക് കത്തിപ്പോയി.
അള്ളാന്റെ മാടാ, ഒന്ന് പെട്ടെന്ന് എടുത്തു കൊടുക്കടാ. മറ്റേ പണിയെല്ലാം നിന്നിട്ടാ ഉള്ളത്.
കേക്കാ, എത്ര ഇക്കാ?
രണ്ടിനും കൂടി 600 കൊടുത്തേക്ക്.
ഇക്കാ, ബേജാറിൽ പേഴ്സ് എടുക്കാൻ വിട്ടുപോയി.
അയ്യോ.
അവിടെ കംപ്ലീറ്റ് പണിയാണ് സ്റ്റോപ്പ് ആയിട്ടുള്ളത്. ഉച്ചക്ക് ഫുഡും കൊടുക്കാണ്ട് എന്താ ചെയ്യാനിപ്പോ?
ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. ഇനി ഏതായാലും ഇത് കൊണ്ടുപോയി കൊടുക്ക, അടുത്ത പണി നടക്കട്ടെ. ഇനി പോയിട്ട് പൈസ എടുത്തിട്ട് ഇങ്ങ് പോരി.
Thanks ഇക്കാ, അരമണിക്കൂർ കൊണ്ട് ഞാൻ എത്തിച്ചു.
Okay, thanks. Okay, okay, okay.
ഇക്കാ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ ഇക്കാ.
Shut up. നീ കൊണ്ടേ കൊടുക്ക്. ഇനി അധികം എന്നെ ബിസിനസ് പഠിപ്പിക്കണ്ട, കേട്ടുക്ക. ബിസിനസ് ഞാൻ ഓരോന്നിങ്ങ് പിടിക്കൂ, ഇത് മുടക്കാനായിട്ട് ഒരു കമ്മാടി.
ഇക്കാ.
എന്താടാ?
അരമണിക്കൂർ പറഞ്ഞിട്ട് പോയാൽ ഇപ്പൊ അഞ്ചര മണിക്കൂറായില്ലേ ഇക്കാ. നിങ്ങൾക്കൊന്ന് വിളിച്ചു നോക്കാറാ.
ശരിയാ, ചിലപ്പം തിരക്കിൽ വിട്ടുപോയിട്ടുണ്ടോ. നമ്പർ ഉണ്ടല്ലോടാ, പ്രശ്നമാക്കണ്ട. ഒന്നും കേൾക്കുന്നില്ലല്ലോടാ, റേഞ്ച് ഇല്ലടാ ഇതിന്.
കേൾക്കുന്നില്ലേ? എടാ, നമ്പർ നോക്കട്ടെ.
എന്താടാ ഇത്?
ഇക്കാ, റിങ് ആവുന്നുണ്ട് കേട്ടാ. നിങ്ങളെ ബ്ലോക്ക് ആക്കിയതാ. ഹലോ, അസ്സലാമു അലൈക്കും. അതെ, നമ്മ യാസ്റ്റോർന്നാണേ. ഹലോ.
എന്തേ?
കട്ടാക്കി ഇക്കാ.
ഇനി എന്തിനാടാ യാസ്റ്റോർന്ന് പറയാൻ പോയത്?
അത് ശരി, ഇപ്പൊ ഞാൻ യാസ്റ്റോർ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കുറച്ച് പ്രശ്നമില്ല.
ഒന്നും കൂടി വിളിക്കടാ, ഒന്നും കൂടി.
ഇക്ക, അന്യ ബ്ലോക്ക് ആക്കിക്ക.
അയ്യോ, ഇനി എന്താ ചെയ്യും നമ്മള്?
ഇക്ക, നിങ്ങൾ വൃത്തിക്ക് മൂഞ്ചേട്ടാ.
എടാ, ഇപ്പൊ എന്താ ചെയ്യാ, അത് പറടാ.
നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു വട്ടമേശന്റെ അപ്പുറത്തിപ്പുറത്ത് ഇരുന്നിട്ട് ബിസിനസ് എന്ന് പറഞ്ഞാല് busy and nice, busy and nice എന്ന് 100 വട്ടം നമുക്ക് എഴുതി കളിക്കാം.
ദരരാ, ദരരാ.